ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ വർത്തമാനകാലത്തെ പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നൊരു വസ്തുത, മുസ്ലിങ്ങളും ഇസ്ലാമും എന്നും പരീക്ഷണങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും പോരാട്ടങ്ങളിലൂടെയുമാണ് കടന്നുപോയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട് പലരും ആശങ്കയിലാണ്, പലരും നിരാശയിലാണ്. എന്നാൽ ജഗന്നിയന്താവായ അള്ളാഹു അവൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, വലാ തഹിനു വലാ തഹദനു, നിങ്ങൾ ദുഃഖിതരാവരുത്, നിങ്ങൾ ദുർബലരാവരുത്. വാന്തും ആലവന, നിങ്ങൾ തന്നെയാണ് ഉന്നതർ. ഇൻകുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളെങ്കിൽ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു വിശ്വാസികളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹല്ലദീന ജാഹദു മിൻകും വയഅലമ സ്വാബിരീൻ. നിങ്ങളിൽ ആരാണ് ധർമ്മസമരം ചെയ്യുന്നത് എന്ന് തിരിച്ചറിയാതെ, ആരാണ് നിങ്ങളിലെ സ്ഥൈര്യത്തോടുകൂടി ഈ വിശ്വാസമാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കയറാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ആരാണ് നീതി നിഷേധത്തിനെതിരെ, അടിച്ചമർത്തുന്നവർക്ക് വേണ്ടി അക്രമികൾക്കെതിരെ പോരാടുന്നതും സമരം ചെയ്യുന്നതും പ്രതിഷേധിക്കുന്നതും ശബ്ദമുയർത്തുന്നതും എന്ന് തിരിച്ചറിയാതെ, നിങ്ങളിൽ ആരാണ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് പ്രതികൂല സാഹചര്യത്തിലും ഏകദൈവ വിശ്വാസ മാർഗത്തിൽ ഇസ്ലാമിൽ സ്ഥൈര്യത്തോടെ ക്ഷമയോടെ ഉറച്ചു നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാതെ, അവരാരെന്ന് കണ്ടെത്തുന്നതുവരെ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് കയറിച്ചെല്ലാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന. ഇത് തിരിച്ചറിയാനാണ് നാഥൻ പോരാട്ട സാഹചര്യങ്ങൾ ഒരുക്കുന്നത്, അല്ലെങ്കിൽ സൃഷ്ടിക്കുന്നത്, പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നത്, പരീക്ഷണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ശത്രുക്കളെ കൊണ്ട്, ഭരണകൂടങ്ങളെ കൊണ്ട് വിശ്വാസി സമൂഹത്തെ പരീക്ഷിക്കുന്നത് ഈ ധർമ്മസമരം ചെയ്യുന്നവരെയും സ്ഥൈര്യത്തോടെ ആദർശമാർഗത്തിൽ അടിയുറച്ചു നിൽക്കുന്നവരെയും തിരിച്ചറിയാനാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമും ഇബ്രാഹിം നബിയും മൂസാ നബിയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അടക്കം എല്ലാ പ്രവാചകന്മാരും അവരുടെ അനുയായികളും ഈ പരീക്ഷണങ്ങൾ നേരിട്ടേണ്ടി വന്നിട്ടുണ്ട്. അവസാന കാലം വരെ ഇതുണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഈ പരീക്ഷണ പോരാട്ടങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട്, പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നത് കൊണ്ട് നാല് ലക്ഷ്യങ്ങളാണ് നാഥൻ ഉദ്ദേശിക്കുന്നതെന്ന് പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായത്തിലെ 138 മുതലുള്ള സൂക്തങ്ങളിലൂടെ അള്ളാഹു പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ വിജയപരാജയങ്ങൾ ഞാൻ മാറ്റിമറിച്ചു കൊണ്ടിരിക്കും. ആരാണ് സത്യവിശ്വാസികളെന്ന് തിരിച്ചറിയാനാണിത്. നിങ്ങളിൽ ആരാണ് എന്ത് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലും പ്രതിസന്ധികൾ വന്നാലും ജയിൽ പീഡനങ്ങൾ ഉണ്ടായാലും ഈ ആദർശമാർഗത്തിൽ ഉറച്ചു നിൽക്കുക എന്ന് തിരിച്ചറിയാനാണ് ഇതുപോലുള്ള രംഗങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരാകും യഥാർത്ഥ വിശ്വാസികൾ. മറ്റുള്ളവർ ഞാനും വിശ്വസിച്ചു, ഞാനും വിശ്വാസിയാണ് എന്ന് പറയും. എന്നാൽ ഇതുപോലുള്ള പരീക്ഷണങ്ങൾ വരുമ്പോൾ അവർ പറയും, ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ അതിന് പോകണ്ട, അപകടമാണ് എന്ന്.
ഇനി വല്ല നേട്ടങ്ങളും വല്ല വിജയങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ പറയും, ഞങ്ങളും കൂടി ഉണ്ടായത് കൊണ്ടാണ്, ഞങ്ങൾ ഇടപെട്ടിട്ടാണ് ആ നേട്ടമുണ്ടായിട്ടുള്ളത്, വിജയമുണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞ് ആ നേട്ടത്തിൻ്റെ പങ്കാളികളാവാൻ അവർ വരും. അവരെ കപടന്മാരെന്നാണ് പ്രവാചക കാലം തൊട്ടേ വിളിക്കാറുള്ളത്. ഈ കപടന്മാർ വിശ്വാസികളെ ഈ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും തടയാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല അവർ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യും. ഈ വിശ്വാസികളെയും കപടന്മാരെയും തിരിച്ചറിയാവുന്ന, മാറ്റുരച്ചു നോക്കുന്ന ഒരു ഉരകല്ലായിട്ടാണ് വിശ്വാസമാർഗത്തിലെ ധർമ്മസമരവും പ്രതിസന്ധി പരീക്ഷണങ്ങളും അള്ളാഹു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാഥൻ്റെ രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളിൽ നിന്ന് രക്തസാക്ഷികളെ സൃഷ്ടിക്കാനാണ്. നമുക്കറിയാം, രക്തസാക്ഷിത്വം എന്നുള്ളത് അതിമഹത്തായ തുല്യതയില്ലാത്തൊരു പദവിയാണ്. ആ പദവി നൽകി ആദരിക്കാനാണ്, ചിലരെ ആ ദർജ കൊണ്ട് ആദരിക്കാനാണ് അള്ളാഹു പോരാട്ടങ്ങളും പ്രതിസന്ധികളും പരീക്ഷണങ്ങളും പ്രതിഷേധങ്ങളും സമരങ്ങളും എല്ലാം സൃഷ്ടിക്കുന്നത് എന്നാണ് പറയുന്നത്. രക്തസാക്ഷികളെ പറ്റി പറഞ്ഞാൽ അവർ മരിക്കുന്നവരല്ല, ദൈവത്തിങ്കൽ ജീവിച്ചിരിക്കുന്നവരാണ്. അവരെ മരിച്ചവരെന്ന് പറയരുത് എന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ നാഥൻ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് സ്വർഗലോകത്ത് ഭക്ഷണങ്ങൾ നാഥൻ നൽകിക്കൊണ്ടിരിക്കുന്നു. വിചാരണ പോലും കൂടാതെ സ്വർഗപ്രവേശനം ലഭിക്കുന്ന ഏക വിഭാഗമാണ് രക്തസാക്ഷികൾ. ഇങ്ങനെയെല്ലാം പറഞ്ഞ അതിമഹത്തായ പദവി നൽകി ആദരിക്കാനാണ് അള്ളാഹു പോരാട്ടങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഒരിക്കൽ പ്രവാചകൻ പറഞ്ഞു, ഭൂമിയിൽ നിന്ന് മരണവേദനയുടെ രുചിയറിഞ്ഞ ആരും ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കില്ല. എന്നാൽ രക്തസാക്ഷി അവർ വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് രക്തസാക്ഷിത്വം നേടി വീണ്ടും തിരിച്ചു വന്ന് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അത്രയ്ക്കും മാധുര്യവും പ്രതിഫലവും നിറഞ്ഞതാണ് രക്തസാക്ഷ്യം എന്നാണ് പ്രവാചകൻ ഇതിലൂടെ പഠിപ്പിച്ചിട്ടുള്ളത്. മൂന്നാമതായി നാഥൻ പറയുന്നത് വലിയ മഹിസല്ലാഹുല്ലദീന ആമനു, വിശ്വാസികളെ, ലോകത്ത് ജീവിക്കുന്ന മറ്റു വിശ്വാസികളെ ശുദ്ധീകരിക്കാനാണ്, കറകളഞ്ഞെടുക്കാനാണ് ഇതുപോലുള്ള പോരാട്ടങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ലോകത്തെവിടെയെങ്കിലും വിശ്വാസികൾക്ക് വല്ല പ്രതിസന്ധികളുണ്ടാവുമ്പോൾ, പോരാട്ടങ്ങൾ നടക്കുമ്പോൾ ആ പോരാളികൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അള്ളാഹുവോട് അടുക്കാൻ വിശ്വാസികൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അള്ളാഹുവോട് അടുക്കാൻ വിശ്വാസികൾക്കൊരവസരമുണ്ടാക്കാനാണ് അവൻ ഇതുപോലുള്ള രംഗങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നാണ് മൂന്നാമത്തെ കാര്യമായിട്ട് പറഞ്ഞത്. നാലാമതായി പറഞ്ഞിട്ടുള്ളത് വൽ വയംഹക്കൽ കാഫിരീൻ, സത്യനിഷേധികളുടെ ശത്രുക്കളുടെ ശക്തി ക്ഷയിപ്പിക്കാനും അവരുടെ മനോധൈര്യവും ഐക്യവും തകർക്കാനാണ്. അചഞ്ചലമായ വിശ്വാസത്തിൽ അടിയുറച്ച പോരാട്ടത്തിൻ്റെ കാഠിന്യം കണ്ട്, ദൃഢത കണ്ട്, നിരായുധരാണെങ്കിൽ പോലും അവരുടെ ആത്മധൈര്യം കണ്ടിട്ട് ശത്രുക്കളുടെ ധൈര്യം തകർന്നു പോകാനും അവരെ ഇല്ലാതാക്കാനും അവരെ നിന്ദിക്കാനും, ഞങ്ങളാണ് ലോകത്തിലെ വലിയ ശക്തികൾ, ഞങ്ങൾ ആയുധ സമ്പന്നരാണ് എന്നെല്ലാം അഹങ്കരിച്ച് നടക്കുന്ന പല ആളുകൾ പോലും അവരെല്ലാം നിന്ദിക്കാനും അവസാനം അവരെ പരാജയപ്പെടുത്താനും ഇല്ലാതാക്കാനും ഇതുപോലുള്ള പ്രതിസന്ധിയും പരീക്ഷണങ്ങളും പോരാട്ടങ്ങളും സൃഷ്ടിക്കുമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസികൾ വലാ തഹിനു വലാ തഹസനു, നിങ്ങൾ ദുർബലരാവരുത്, ദുഃഖിക്കരുത് എന്നാണ് അള്ളാഹു പറയുന്നത്. ഈ അനീതികൾക്കെതിരെ, അക്രമത്തിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കണം, പ്രതിഷേധിക്കണം. അത് നിങ്ങളുടെ ബാധ്യതയാണ്. അത് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ വിശ്വാസികളല്ല, കപടന്മാരാണ് എന്നാണ് ഇതിന്റെ സാരം.